അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് iPhone 16 Proയുടെ റിവ്യൂ ആണ്. സ്ക്രീനിൻ്റെ സൈസും ബാറ്ററി കപ്പാസിറ്റിയും മാത്രമുള്ള ഡിഫറൻസ് ഒഴിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ 16 Proയും 16 Pro Maxും ഏകദേശം ഒരേ ഡിവൈസ് തന്നെയാണ്. അതിനാൽ നിങ്ങളൊരു 16 Pro Max മേടിക്കാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ പോലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. കഴിഞ്ഞ 10 ദിവസമായിട്ട് ഞാൻ ഈ ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ പ്രൈമറി ഫോണായിട്ട്. അപ്പോൾ എൻ്റെ ചില ഒബ്സർവേഷൻസും ഒപ്പീനിയൻസും മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. ഫസ്റ്റ് നമുക്കിതിൻ്റെ ഡിസൈനെ പറ്റി പറയാം. ഈ വർഷത്തെ 16 Pro 6.3 ഇഞ്ചാണ്, Pro Max 6.9 ഇഞ്ചും. നമുക്ക് നല്ലൊരു ലാർജ് വ്യൂവിങ് ഏരിയ ഉണ്ട്. മാത്രമല്ല ഇതിൻ്റെ ബെസൽസൊക്കെ വളരെ തിന്നാണ്. ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ്സിൽ ഒരു ലേറ്റസ്റ്റ് ജനറേഷൻ സെറാമിക് ഷീൽഡുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ അപേക്ഷിച്ച് ഏകദേശം 50% മോർ ഡ്യൂറബിൾ ആണെന്നാണ് അവർ പറയുന്നത്. അതുകൂടാതെ നമുക്കിതിനകത്ത് നോർമലി ഉള്ളതുപോലെ ഒരു ഡൈനാമിക് ഐലൻഡും ഉണ്ട്. നല്ല ഹൈ റെസൊല്യൂഷൻ ഉള്ള ഒരു സ്ക്രീനാണ്. 120 ഹെർട്സ് ആണ് ഇതിൻ്റെ refresh rate. Maximum 2000 nits വരെ ബ്രൈറ്റ്നസ് ഉള്ളതിനാൽ ഈവൻ സണ്ണി എൻവയോൺമെൻറ്റിൽ പോലും നമുക്കിതിൻ്റെ സ്ക്രീൻ ബുദ്ധിമുട്ടില്ലാതെ കാണാൻ സാധിക്കും. ടൈറ്റാനിയം ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ ബോഡി നിർമ്മിച്ചിരിക്കുന്നത്. വളരെ ഡ്യൂറബിൾ ആയിട്ടുള്ള വളരെ സ്ട്രെങ്ത് ഉള്ള ഒരു മെറ്റലാണ് ടൈറ്റാനിയം. ഇതിൻ്റെ കോർണേഴ്സ് എല്ലാം വളരെ റൗണ്ടഡ് ആണ്. Overall a good feel in the hand. ഇനി ഇതിൻ്റെ ബട്ടൺസിനെ പറ്റി പറയുവാണെങ്കിൽ ഇതിനകത്തൊരു ആക്ഷൻ ബട്ടൺ ഉണ്ട്, രണ്ട് വോളിയം റോക്കർ ബട്ടൺ ഉണ്ട്, പിന്നെ ഒരു സിം കാർഡിൻ്റെ ട്രേ ഉണ്ട്. മറുവശത്ത് വരുമ്പോൾ നമുക്ക് പവർ ബട്ടണും പിന്നെ ആപ്പിൾ പുതുതായിട്ട് കൊണ്ടുവന്ന ആ ക്യാമറ കൺട്രോൾ ബട്ടണും, താഴെ നമുക്ക് 2 സ്റ്റീരിയോ സ്പീക്കേഴ്സും ഒരു USB പോർട്ടും ഉണ്ട്. ഈ പോർട്ടിനകത്ത് മോഡൽ നമ്പറും മാനുഫാക്ചറിങ് കൺട്രിയുടെ പേരും ഇംപ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. 4 കളറിൽ പ്രോ മോഡൽസ് ലഭ്യമാണ്. ഒരു ബ്ലാക്ക് ടൈറ്റേനിയം, വൈറ്റ് ടൈറ്റേനിയം, പിന്നെ നാച്ചുറൽ ടൈറ്റാനിയം, പിന്നെ നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യുന്ന ഡെസേർട്ട് ടൈറ്റാനിയം. iPhone 16 Pro നമുക്ക് 4 ഡിഫറെൻറ്റ് വേർഷനകത്ത് അവൈലബിൾ ആണ്. 128 GB, 256 GB, 512 GB and 1 TB. പക്ഷേ 16 Pro Max 256 GB മുതൽ 1 TB വരെ അവൈലബിൾ ആണ്. ഓവറോൾ നോക്കുവാണെങ്കിൽ നല്ല സോളിഡ് ഫോൺ തന്നെയാണ് iPhone 16 Pro. ഇനി നമുക്കിതിൻ്റെ ചിപ്പിനെ പറ്റി, പെർഫോമൻസിനെ പറ്റി പറയാം. ഈ വർഷത്തെ iPhone 16 Proയ്ക്കകത്ത് വന്നിരിക്കുന്നത് A18 Pro ചിപ്പാണ്. ഈ ചിപ്പ് ആകെപ്പാടെ അവർ അടിമുടി മാറ്റിയിട്ടാണ് ഇപ്രാവശ്യം മാർക്കറ്റിൽ വന്നിരിക്കുന്നത്. ഇതിനകത്ത് 6 കോർ CPU-വും 6 കോർ GPU-വും 16 കോർ ന്യൂറൽ എൻജിനും ഉണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന AIയുടെ ബൂം, ഇപ്പം മറ്റുള്ള മിക്ക സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കളും AI-യിലേക്ക് അവർ ഓൾറെഡി കടന്നു കഴിഞ്ഞു. iPhone 16-ൻ്റെ മോഡൽസ് അവർ മാർക്കറ്റിൽ കൊണ്ടുവന്നപ്പം അവരുടെ മെയിൻ ഉദ്ദേശം AI integrate ചെയ്യുക എന്നതായിരുന്നു. അതിനുവേണ്ടി ഒരു AI ഇൻറ്റഗ്രേഷന് വേണ്ടി ഒപ്റ്റിമൈസ് ചെയ്ത ഫോണാണ് iPhone 16. മെഷീൻ ലേണിങ്ങിനും AI ഒപ്റ്റിമൈസേഷനും വേണ്ടിയാണ് 16 കോറിൻ്റെ എൻജിൻ ഉപയോഗിച്ചിരിക്കുന്നത്. Apple intelligence out of the box ആർക്കും കിട്ടുന്നില്ല. iOSൻ്റെ 18.1 മുതൽ ഇൻക്രിമെൻ്റലായിട്ട് വരുന്ന കുറച്ച് മാസങ്ങളിൽ ഓരോ അപ്ഡേറ്റ് വരുന്നതനുസരിച്ചായിരിക്കും ആപ്പിൾ ഇൻ്റലിജൻസ് നമ്മൾക്ക് കിട്ടുന്നത്. അതുവരെ ആപ്പിൾ ഇൻ്റലിജൻസ് കിട്ടത്തില്ല. പ്രത്യേകിച്ച് നിങ്ങൾ EU-യിലോ ചൈനയിലോ ഉള്ള യൂസേഴ്സ് ആണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, ആപ്പിൾ ഇൻ്റലിജൻസ് EUയിലും ചൈനയിലും ലഭിക്കത്തില്ല. EUവിൽ റെഗുലേറ്ററി ഇഷ്യൂസ് ഉള്ള കാരണം ഇതുവരെ അവർക്ക് അതിൻ്റെ ഗ്രീൻ ഫ്ലാഗ് കിട്ടിയിട്ടില്ല. ഇത്രയൊക്കെ സ്പെക് ഷീറ്റിനകത്ത് നമ്മൾ പറയുവാണെങ്കിൽ പോലും സാധാരണക്കാരായ നമ്മൾക്ക് ഇത് പഴയ ഫോണുകളിൽ നിന്ന് എന്ത് വ്യത്യാസമുണ്ടെന്ന് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ iPhone 15 Pro Max ആണ് ഞാൻ ഇതുവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ഇത് രണ്ടും തട്ടിച്ച് ഉപയോഗിച്ച് നോക്കി കഴിയുമ്പോഴും പെർഫോമൻസിൻ്റെ കാര്യത്തിൽ യാതൊരു വ്യത്യാസവും എനിക്ക് ഇതിനകത്ത് തോന്നുന്നില്ല. കുറേ നാളത്തെ ടെക്നോളജി ഇമ്പ്രൂവ്മെൻറ്റിന് ശേഷം ഇപ്പോൾ ആ ഒരു പോയിന്റ്, അതായത് there is nothing more to add എന്നുള്ള ലെവലിലേക്ക് എത്തിയിരിക്കുന്നു. പഴയ ഒരു വേർഷനും പുതിയ വേർഷനും തമ്മിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്ന രീതിയിൽ വലിയ ചേഞ്ചസ് കൊണ്ടുവരുന്ന രീതിയിലുള്ള യാതൊരുവിധ ടെക്നോളജിക്കൽ ഇമ്പ്രൂവ്മെൻറ്റും ഇപ്പോൾ നമുക്ക് നടക്കുന്നില്ല. നടക്കുന്നതൊക്കെ ആണെങ്കിലും വളരെ സട്ടിലായിട്ടുള്ള ചേഞ്ചസ് മാത്രമാണ് നടക്കുന്നത്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ കഴിഞ്ഞ വർഷത്തെ 15 Pro Maxും ഈ വർഷത്തെ പ്രോയും തമ്മിൽ ഞാൻ തട്ടിച്ച് നോക്കുമ്പം എനിക്ക് യാതൊരു ഡിഫറൻസും കണ്ടില്ല. എന്നിരുന്നാൽ പോലും this is a very capable phone, very powerful phone. You won't feel any delay. നല്ല ഫാസ്റ്റായിട്ട് നല്ല ഫ്ലുവൻ്റ് ആയിട്ടുള്ള ഒരു ഫോണാണ് iPhone 16 Pro. ഇനി നമുക്ക് ഇതിൻ്റെ ക്യാമറയെ പറ്റി സംസാരിക്കാം. iPhone 16 Proയ്ക്കകത്ത് 3 ക്യാമറയാണുള്ളത്. മെയിൻ ക്യാമറ 48 മെഗാ പിക്സലിൻ്റെ ഒരു ഫ്യൂഷൻ ക്യാമറ, വളരെ ക്യാപ്പബിൾ ആയിട്ടുള്ള ക്യാമറയാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഹൈ റെസൊല്യൂഷൻ ഫോട്ടോസ് 24 മെഗാ പിക്സലിനും 48 മെഗാ പിക്സലിൻ്റെ ഫോട്ടോസ് എടുക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഇതിനകത്ത് ഒരു 48 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ക്യാമറയുണ്ട്. വളരെ ഹൈ റെസൊല്യൂഷൻ ആയിട്ടുള്ള മാക്രോ ഫോട്ടോഗ്രാഫിയൊക്കെ നമ്മളെ എടുക്കാൻ സാധിക്കും. ഈ രണ്ട് ക്യാമറയ്ക്കകത്തും നമുക്ക് sensor shift optical image stabilisation technology ഉണ്ട്. സോ വളരെ ഷേക്ക് ഫ്രീ ആയിട്ടുള്ള വളരെ വളരെ ഫ്ലുവൻ്റ് ആയിട്ടുള്ള ഫോട്ടോയും വീഡിയോസ് എടുക്കാനും സാധിക്കും. ഇത് കൂടാതെ നമുക്ക് 12 മെഗാ പിക്സലിൻ്റെ ടെലി ഫോട്ടോ ലെൻസ് ഉണ്ട്. അതിനകത്ത് നമുക്ക് 5 times 5x zoom വരെയുള്ള ഫോട്ടോസ് എടുക്കാൻ സാധിക്കും. കഴിഞ്ഞ വർഷത്തെ 15 പ്രോയ്ക്കകത്ത് ഈ 5x വരെ ഉള്ള ഫോട്ടോ എടുക്കാൻ സാധിക്കത്തില്ലായിരുന്നു. പക്ഷേ ഈ വർഷം വന്നപ്പം അത് അവർ പ്രോയ്ക്കകത്തും പ്രോ മാക്സിനകത്തും ഡിഫറൻഷ്യേറ്റ് ചെയ്യാതെ രണ്ടുപേർക്കും ഒരേ പ്രോ ക്യാമറ സിസ്റ്റം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
ഇതിനകത്ത് നമുക്ക് ലഭിക്കുന്ന ഫോട്ടോസ് വളരെ അമേസിംഗ് ആണ്. ഈവൻ മാക്രോ ഫോട്ടോഗ്രാഫി ആണെങ്കിലും നോർമൽ ഫോട്ടോസ് ആണെങ്കിലും നല്ല ക്ലിയർ ആൻഡ് ക്രിസ്പ് പിക്ചേഴ്സാണ് കിട്ടുന്നത്.
പെർട്ടിക്കുലറായിട്ട് എടുത്തു പറയേണ്ടത് അവർ ഈ വർഷം കൊണ്ടുവന്നൊരു ക്യാമറ കൺട്രോൾ ബട്ടണാണ്. ഈ ബട്ടൺ ഉപയോഗിച്ച് നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും സാധിക്കും. അതിനാണ് അവർ ക്യാമറ കൺട്രോൾ ബട്ടൺ എന്ന് പറയുന്നത്. മാത്രമല്ല ക്യാമറയുടെ ഡിഫറെൻറ്റ് ഫങ്ഷൻസ് സെലക്ട് ചെയ്യുവാനും നമുക്ക് ഈ ബട്ടൺ ഉപയോഗിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ വർഷത്തെ iPhone 15 Proയിനെ ഈ വർഷത്തെ 16 Proയുമായിട്ട് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ വേണ്ടി ആപ്പിളിന് ഈ വർഷം പ്രത്യേകിച്ച് യാതൊന്നും ഡ്രാസ്റ്റിക്കലി കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. കൊണ്ടുവന്ന ചേഞ്ചസ് എല്ലാം കൂടുതലും സോഫ്റ്റ്വെയർ റിലേറ്റഡ് ആയിട്ടുള്ള ചേഞ്ചസ് ആണ്. പിന്നെ വേഗം മനസ്സിലാക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റാത്ത ചേഞ്ചസ് ആണ് വന്നിരിക്കുന്നതെല്ലാം.
അപ്പോൾ ആ ഒരു കുറവ് നികത്താൻ വേണ്ടി ആയിരിക്കണം അവർ ഈ ക്യാമറ കൺട്രോൾ ബട്ടൺ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഡെഡിക്കേറ്റഡ് ക്യാമറ കൺട്രോൾ ബട്ടൺ കൊണ്ടുവന്ന്. ഇതെൻ്റെ ആ ഒരു അസംഷൻ മാത്രമാണ്, ഞാനത് പറയാൻ കാര്യമുണ്ട്. നേരത്തെ ഐഫോണിനകത്താണെങ്കിലും സേ കഴിഞ്ഞ വർഷത്തെ 15 പ്രോയ്ക്കകത്താണെങ്കിലും നിങ്ങൾക്ക് ഒരു ഫോട്ടോ എടുക്കണമെങ്കിൽ നമ്മളത് ക്യാമറ ഓൺ ചെയ്തിട്ട് വോളിയം റോക്കർ ബട്ടണകത്ത് ഞെക്കുമ്പം നമുക്ക് ഫോട്ടോ എടുക്കാം. അതേപോലെ നമുക്ക് വീഡിയോ മോഡിലാണെങ്കിൽ വോളിയം റോക്കർ ബട്ടണകത്ത് ഞെക്കുമ്പോൾ നമുക്ക് വീഡിയോയും സ്റ്റാർട്ട് ചെയ്യും.
ഈ ഒരു ബട്ടൻ്റെ അഡീഷണൽ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹോം സ്ക്രീനിൽ നിന്ന് ക്യാമറ ആപ്പ് തുറക്കാൻ പറ്റും. മാത്രമല്ല മറ്റുള്ള ഫോട്ടോ സ്റ്റൈൽസൊക്കെ ആക്സസ് ചെയ്യാൻ ഈ ബട്ടൺ ഉപയോഗിക്കാൻ പറ്റും. കഴിഞ്ഞ വർഷത്തെ പ്രോ മോഡൽസിൻ്റെ ആക്ഷൻ ബട്ടൺ ഉപയോഗിച്ച് നമുക്ക് ക്യാമറ ഹോം സ്ക്രീനിൽ നിന്ന് തുറക്കാൻ പറ്റുമായിരുന്നെന്ന് നമ്മൾ ഓർത്തോണം.
പിന്നെ ആപ്പിൾ ഈ വർഷത്തെ മോഡലിനകത്ത് ക്യാമറയുടെ സോഫ്റ്റ്വെയറിനകത്തൊരു പുതിയ ഫങ്ഷണാലിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഡിഫറെൻറ്റ് സ്റ്റൈൽസ് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അതിനോടൊപ്പം തന്നെ നമുക്ക് അതിൻ്റെ ടോണും അതിൻ്റെ ഇമേജിൻ്റെ ഒരു ടോണും കൂടെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷൻ അവർ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്. യൂഷ്വലി ആപ്പിളിൻ്റെ ഫോട്ടോസ് ഒരു വാമർ ടോൺ ആണെങ്കിൽ ഇപ്രാവശ്യം നമുക്ക് warm to cool tone between the numbers നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ സിറ്റുവേഷൻസ് അനുസരിച്ച് ഫോട്ടോയുടെ സ്റ്റൈല് മാറ്റുന്നവർക്ക് ഇത് ഉപകാരപ്പെടും.
ഇനി നമുക്കിതിൻ്റെ വീഡിയോ റെക്കോർഡിംഗ് കാപ്പബിലിറ്റിയെ പറ്റി പറയാം. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷത്തെ ഫോണിൽ വന്നിരിക്കുന്ന മെയിൻ ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്യൂഷൻ ക്യാമറ ഉപയോഗിച്ച് നമുക്ക് 4K video 120 frame per second വരെ എടുക്കാൻ സാധിക്കും. കഴിഞ്ഞ വർഷം അത് 60 ഫ്രെയിം പെർ സെക്കൻഡ് ആയിരുന്നു. അതുകൂടാതെ നമുക്ക് പ്രൊഫഷണൽ വീഡിയോ ഒക്കെ എടുക്കുന്നവരാണെങ്കിൽ പ്രോറസ് വീഡിയോയും നമുക്ക് 4K video 120 frame per സെക്കൻഡിനകത്ത് നമുക്കൊരു എക്സ്റ്റേണൽ ഡിവൈസസിനകത്ത് റെക്കോർഡ് ചെയ്യാം. കഴിഞ്ഞ വർഷത്തെ ഫോണിനകത്ത് അതൊരു 60 ഫ്രെയിം പെർ സെക്കൻഡ് വരെ മാത്രമായിരുന്നു നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നത്. iPhone 15 Proയ്ക്കകത്ത് നമുക്ക് 4K video slow motion എടുക്കാനൊരു കപ്പാസിറ്റി ഇല്ലായിരുന്നു. പക്ഷേ ഈ വർഷം വന്നപ്പോൾ 4Kയിൽ നമുക്ക് സ്ലോ മോഷൻ വീഡിയോ എടുക്കാൻ സാധിക്കുന്നുണ്ട്. അതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു വേറൊരു ചേഞ്ച്. പിന്നെ ഫ്രണ്ട് ക്യാമറയെ പറ്റി പറയുവാണെങ്കിൽ ഫ്രണ്ട് ക്യാമറ കഴിഞ്ഞ വർഷത്തെയും ഈ വർഷത്തെയും സെയിം ക്യാമറ തന്നെയാണ്, പ്രത്യേകിച്ച് യാതൊരു ചേഞ്ചസും വന്നിട്ടില്ല.
അപ്പോൾ ഇത് iPhone 16 Proയുടെ ഫ്രണ്ട് ക്യാമറയിലുള്ള ബേസിക് വീഡിയോയാണ്. സൗണ്ടും അതിനകത്ത് തന്നെയാണ് വരുന്നത്. കുറച്ച് ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു എൻവയോൺമെൻ്റ് ആണ്. ഡയറക്റ്റ്ലി സൺലൈറ്റ് ഉണ്ട്. ഇത് iPhone 16-ൻ്റെ ഫ്രണ്ട് ക്യാമറയുടെ സിനിമാറ്റിക് ഫുട്ടേജാണ് നിങ്ങൾ കാണുന്നത്. നല്ല സണ്ണ് മുഖത്തേക്ക് അടിക്കുന്നുണ്ട്. അപ്പം ഇത്രയും ബ്രൈറ്റ് ഒരു എൻവയോൺമെൻറ്റിലും ഇത് എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു നിങ്ങൾക്ക് നോക്കാം. ഞാൻ ഇതിനെപ്പറ്റി പറയുന്നില്ല. You look at the footage കണ്ടിട്ട് അതിനെപ്പറ്റി തീരുമാനിക്കുക. ഇപ്പം കറക്റ്റ് ഇപ്പം നോക്കുകയാണെങ്കിൽ എൻ്റെ ക്യാമറയുടെ ലെൻസ് സണ്ണിൻ്റെ എതിരെയാണ് നിൽക്കുന്നത്. എന്നിട്ട് പോലും നമ്മുടെ ഫേസിൽ എനിക്ക് വലിയ കുഴപ്പമില്ലാതെ ഫേസ് കിട്ടിയിട്ടുണ്ട്. So I think it is a നല്ലൊരു ക്യാമറയാണെന്ന് തോന്നുന്നു. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് iPhone 16 Proയുടെ മെയിൻ ക്യാമറ, അതായത് ബാക്ക് ക്യാമറയിലെ ഫുട്ടേജാണ്. ഇപ്പം നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും ഇതിനകത്ത് ഒരു യാതൊരു വിധത്തിലുള്ള ഒരു ഷെയ്ക്കും വരാത്തതിന് കാര്യം ഞാനൊരു മൊബൈൽ ഗിംബൽ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതാണ് നിങ്ങൾക്ക് ഷെയ്ക്ക് കിട്ടാത്തത്. ഈ പറഞ്ഞ പോലെ തന്നെ ചലഞ്ചിങ് ആയിട്ടുള്ള സൺലൈറ്റിൻ്റെ ഒക്കെ ഒരു സിറ്റുവേഷനകത്തൂടെയാണ്. പക്ഷേ എന്നാലും ഡയറക്റ്റ്ലി ഫേസിലേക്ക് സണ്ണൊക്കെ വരുമ്പോഴാണെങ്കിലും എനിക്ക് തോന്നുന്ന ക്യാമറ നന്നായിട്ട് മാനേജ് ചെയ്യുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് iPhone 16 Proയുടെ സിനിമാറ്റിക്
വേർഷൻ. മെയിൻ ക്യാമറയുടെ സിനിമാറ്റിക് ക്യാമറയാണ്. ഇപ്പോൾ സിനിമാറ്റിക്കിനകത്ത് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സെറ്റപ്പാണ് കിട്ടുന്നത്. ഓഡിയോ ഒക്കെ ഇതിനകത്ത് തന്നെ വരുന്നത് കേട്ടോ, ഞാൻ മാറ്റുന്നില്ല.
ഇതൊരു 4K 120 FPS original വേർഷനാണ്. ഇത് ഞാനത് പോസ്റ്റ് പ്രൊഡക്ഷനകത്ത് 30 ഫ്രെയിം പെർ സെക്കൻഡിലേക്ക് സ്ലോ ഡൗൺ ചെയ്ത വേർഷനാണ്. ഇത് ശരിക്കും കമൻറ്റ് ചെയ്യേണ്ട ഒരു ഫംഗ്ഷൻ തന്നെയാണ്. വളരെ സിനിമാറ്റിക് ആയിട്ടുള്ളൊരു സൂപ്പർ സ്മൂത്ത് വീഡിയോ നമുക്ക് ഇതിനകത്ത് നിന്ന് ലഭിക്കും. ഇത് ഇതിൻ്റെ മെയിൻ ക്യാമറ ഉപയോഗിച്ചെടുത്ത വേറൊരു ഷോട്ടാണ്. അപ്പം സബ്ജക്റ്റിൻ്റെ അടുത്ത് വന്നപ്പോൾ ഓട്ടോമാറ്റിക്കലി മാക്രോ ലെൻസിലേക്ക് അത് സ്വിച്ച് ചെയ്തിട്ടുണ്ട്. ആ സ്വിച്ചിങ് ഒന്നും നമുക്ക് നോട്ടീസബിൾ അല്ല. വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു CPU ഉള്ള കാരണം തന്നെ വളരെ സ്മൂത്ത് ആയിട്ടുള്ള സ്വിച്ചിങ് നമുക്ക് ഈ ഫോണിനകത്ത് നിന്ന് ലഭിക്കുന്നുണ്ട്. ഓവറോൾ ഇതിൻ്റെ വീഡിയോ ക്വാളിറ്റി വളരെ കമൻഡബിൾ ആണ്, റിയലി ഗുഡ്.
ഇനി നമുക്കിതിൻ്റെ ബാറ്ററിയെ പറ്റി പറയാം. അപ്പം ഐഫോൺ ക്ലെയിം ചെയ്യുന്നത് iPhone 16 Pro 27 hours of video playback hours കിട്ടുമെന്നാണ്. പക്ഷേ എൻ്റെ ഒരു നോർമൽ യൂസ് ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞപ്പം രാവിലെ ഞാൻ ഫുൾ ചാർജ് ചെയ്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം വരുമ്പോൾ എനിക്ക് nearly 30-35% of charge left ഉണ്ട്. എൻ്റെ ഡെയിലി നീഡ്സിന് ആവശ്യത്തിലധികം ബാറ്ററി ഉണ്ട് ഈ നോർമൽ ഫോണിനകത്ത്. കഴിഞ്ഞ വർഷം ഞാൻ ഉപയോഗിച്ചത് 15 Pro Maxും ഏകദേശം അത്രയും തന്നെ ബാറ്ററി ഇപ്പോഴും ഹോൾഡ് ചെയ്യുന്നുണ്ട്. കാരണം അതിൻ്റെ ബാറ്ററി കുറച്ചൊരു കപ്പാസിറ്റി കൂടുതലാണ്. ആപ്പിൾ ക്ലെയിം ചെയ്ത iPhone 15 Pro Maxിൻ്റെ capacity 29 hours of video playback ആണ്. അതിൻ്റെ ചെറിയൊരു ബാറ്ററി ഡിഗ്രഡേഷൻ വന്നിരുന്നാൽ പോലും എനിക്കിപ്പോഴും nearly around 30%, 25 to 30% of charge എനിക്ക് ഈവനിങ് ആകുമ്പത്തിന് എനിക്ക് ലഭിക്കാറുണ്ട്. I'm not a gamer, so ഞാൻ ഗെയിം കളിക്കാറില്ല. പക്ഷേ നോർമൽ ഡേ ടു ഡേ യൂസിനകത്ത് നമുക്കിതിനകത്ത് ആവശ്യത്തിന് പവർ കിട്ടാറുണ്ട്. അപ്പം ബാറ്ററി കപ്പാസിറ്റിയെ പറ്റി I am not really worried, because കഴിഞ്ഞ വർഷത്തെ 15 പ്രോയിനേക്കാളും കൂടുതൽ കപ്പാസിറ്റി ഉള്ള ഒരു ബാറ്ററിയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ചാർജിങ്ങിനെ പറ്റി പറയാം.
iPhone 16 Pro fast charging support ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ 15 Pro Max ആയിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ വയേർഡ് ചാർജിങ്ങിനകത്ത് വലിയ വ്യത്യാസം ഞാൻ കണ്ടില്ല. പക്ഷേ വ്യത്യാസം കണ്ടത് വയർലെസ്സിൻ്റെ മാഗ്സേഫ് ചാർജർ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ കഴിഞ്ഞ വർഷത്തെ പ്രോ മാക്സിനേക്കാളും വളരെ ഫാസ്റ്റായിട്ട് ചാർജ് കയറിയിട്ടുണ്ട്.
ഇനി ഞാൻ എൻ്റെ വെർഡിക്റ്റ് പറയാം. ലൈഫിനെ ഡ്രാസ്റ്റിക്കലി മാറ്റിമറിക്കത്തക്ക രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ്സ് ഒന്നും iPhone 16 Proയ്ക്കകത്തില്ല. 15 Pro users പ്രത്യേകം ശ്രദ്ധിക്കുക. 15 Pro യൂസേഴ്സിന് 16 Proയിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാതൊരു വ്യത്യാസവും തോന്നത്തില്ല. ജസ്റ്റ് വേസ്റ്റ് ഓഫ് മണി എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് 14 Pro യൂസേഴ്സിന് 16 Proയിലേക്ക് മാറാം. USB Type-C ആ ഒരു അപ്ഡേറ്റ് ഉള്ളത് കാരണം അതിനു വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ മാറാം. അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കര കണ്ടൻറ്റ് ക്രിയേഷൻ ഫോക്കസ്ഡ് ആണെങ്കിൽ അതിനു വേണ്ടി ക്യാമറയ്ക്ക് വേണ്ടി വേണമെങ്കിൽ 14 Proയിൽ നിന്ന് 16 Proയിലേക്ക് മാറാം. അതിന് മുന്നിലുള്ള 13, 12, 11 പ്രോക്കാർക്ക് മാറുന്നതുകൊണ്ട് iPhone 16 Proയിലേക്ക് മാറുന്നതുകൊണ്ട് തിരക്കേടില്ല. കാരണം അതിൻ്റെ പെർഫോമൻസും ക്യാമറയിലുള്ളൊരു നോ ഡിഫറൻസ് നിങ്ങൾക്ക് 16 Pro വരുമ്പോൾ മനസ്സിലാവും. ഇനിയല്ല, നിങ്ങളൊരു ഫോൺ മേടിക്കണം എന്ന് വിചാരിച്ച് നിങ്ങൾ കുറച്ച് നാൾ വെയിറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ iPhone 16 Pro is a good phone.
ഇതൊക്കെയാണ് iPhone 16 Proയെ പറ്റിയുള്ള എൻ്റെ ഇംപ്രഷൻസ്. നിങ്ങൾക്ക് ഈ കണ്ടന്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ കാണുന്നിടം വരെ പീസ്.